ഹായ്, എല്ലാവർക്കും Sonys vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചത്തെ ഊണിന് ചേമ്പ് കൊണ്ട് ഒരു കറി ഉണ്ടാക്കാന്ന് വെച്ചു കേട്ടോ. ചേമ്പ് കുറേ നാളായി കറി വെക്കണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നോയമ്പ് കാലത്താന്ന് തോന്നുന്നു ഞാൻ ഈ ചേമ്പ് കൊണ്ടൊരു കറി വെച്ചത്. ചേമ്പ് കൊണ്ട് ഞാൻ ആകെ ഒരു രീതിയിൽ മാത്രമേ കറി വെച്ചിട്ടുള്ളൂ കേട്ടോ ഇന്ന് വരെയായിട്ടും. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കറിയൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കി. പക്ഷെ അതിലൊക്കെ പലതരം ചേമ്പ് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ലാസ്റ്റ് ഞാൻ എൻ്റെ രീതിയിൽ തന്നെ കറി വെക്കാന്ന് വിചാരിച്ചു. ഈ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്മ തന്നെയെന്ന് കേട്ടിട്ടില്ലേ, ഒരു വെറൈറ്റിക്കും പോയില്ല. ഇനി നമുക്ക് ചേമ്പൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് അത് വേകാനായിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മറ്റു സാധനങ്ങളൊക്കെ അപ്പോഴേക്കും തയ്യാറാക്കി വെക്കാം. അപ്പം അതിൽ വേണ്ടത് ഇനി തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങയൊക്കെ മതി കേട്ടോ. അപ്പം ഞാൻ തേങ്ങ വെട്ടുന്നത് ഒരു മടവാളൊക്കെ വെച്ചിട്ടാണ്. ഇവിടുത്തെ വെട്ടുകത്തി പറമ്പിലൊരാൾ പണിക്കുന്നുണ്ട്, അപ്പോൾ ആൾ കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. അപ്പം തേങ്ങയൊക്കെ വെട്ടി അത് ആ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ. ആ തേങ്ങ വെട്ടി ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ ആ തേങ്ങയുടെ ആ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ആ വെള്ളത്തിലൂടെ തന്നെ അറിയാൻ പറ്റും. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മൂന്നോ നാലോ ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ചേമ്പ് നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് നല്ല പുളിയുള്ള കുറച്ച് കട്ടിയുള്ള ഒരു തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി കാച്ചിയിടാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കടുകും അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ കറിക്ക് നല്ലൊരു ഭംഗി കിട്ടാനായിട്ട് ഞാൻ മിക്കവാറും നിങ്ങളോട് പറയാറുള്ള ഒരു കാര്യമാണ്, കറി കാച്ചുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ കറി നല്ല സുന്ദരി കുട്ടിയായിട്ട് വരും. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കറി നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ കറി കാച്ചണ മണം അടുത്ത വീട്ടിലേക്ക് വരെ ചെല്ലും. ഇപ്പൊ നമ്മുടെ നല്ല ടേസ്റ്റുള്ള ചേമ്പ് മോരൊഴിച്ച കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചോറ് കൂടെ കിട്ടിയാൽ ഇപ്പൊ തന്നെ ഇരുന്ന് കഴിക്കാം അല്ലേ? അത്ര ടേസ്റ്റുള്ള കറിയാണ്, ഒന്ന് വെച്ച് നോക്കണേ. ഇനി ഒരു ഉപ്പേരി കൂടി വെക്കാനുണ്ട്. അമരക്കായാണ് ഇപ്പം ഇന്ന് ഉപ്പേരി വെക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ കുറച്ചുകൂടി ജോലികൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ സമയം ഒരുപാട് ജോലികൾ ചെയ്യുന്നാണ് പറയാ. നമ്മളങ്ങനെയാണ്. നമ്മൾ കാലത്ത് എഴുന്നേറ്റ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ചായ വെക്കും, ചോറ് വെക്കും, കറികൾ ഉണ്ടാക്കും, പലഹാരങ്ങൾ ഉണ്ടാക്കും, മക്കളുടെ കാര്യം നോക്കുക, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കാനുണ്ടാവും, ക്ലീനിങ്, പിന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണേ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇത് എനിക്കിത് അടുത്തതൊരു കാര്യം ചെയ്യാനുള്ളത് കുറച്ച് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ ഇന്ന് ഇതുകൂടെ ഉപ്പിലിട്ട് വെക്കാനുണ്ട്. മക്കൾ വരുമ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടാണ് അവർ പോയിരിക്കണേ. അപ്പോൾ രൂപയ്ക്കൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക്, ഒരു ചില്ലിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ ചില്ലിൻ്റെ പാത്രത്തിൽ രണ്ട് ബൗളിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ അത് ഇട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ കേട് വന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നല്ലത് മാത്രം എടുത്തിട്ടാട്ടോ നമ്മൾ ഉപ്പിലിടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തിളപ്പിച്ച് ആറിയിട്ടുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രമേ അത് ലൂവിക്കയിലേക്ക് നന്നായിട്ട് പിടിക്കൂ. പിന്നെ അതിനകത്തേക്ക് നിങ്ങളുടെ വീട്ടിൽ ചീനമുളക്, കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളക് കൂടി അതിനകത്തേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണിയാണ് നമ്മുടെ ഉപ്പേരി കാച്ചാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ അമരക്കായ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി കാച്ചിയിട്ട ആ പണി കൂടെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഉച്ചവരെയുള്ള എൻ്റെ കലാ അടുക്കളയിലെ കലാപരിപാടികളൊക്കെ തീരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ.
ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ദൈവാനുഗ്രഹത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. Thank you.